ആഹാ, ഇതാരും നമ്മുടെ ഷൺമുഖം ചേട്ടനാ. ഞാൻ ചേട്ടനെ അന്വേഷിച്ച് കോളനി പോയിട്ടുണ്ടായിരുന്നു.
എന്തിന്?
നമ്മുടെ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ സരോജിനി ടീച്ചറിനെ അറിയോ?
ഏത്
നല്ല ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണ, തടിച്ചിട്ട്. നമ്മുടെ സരോജിനി ടീച്ചർ ചേട്ടന്റെ കോളനിയുടെ ലെഫ്റ്റ് സൈഡിൽ ആ വളവില് നമ്മുടെ വക്കീലിന്റെ ഭാര്യ.
ഏത് വക്കീൽ ഗോപിനാഥ് മരിച്ചുപോയില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, നോക്കിയേ, അവരിപ്പോ ഒറ്റയ്ക്കാ, അവരിപ്പോഴും ചെറുപ്പല്ലേ.
ആ ചുരുണ്ട മുടിയായിട്ട്. ആ ആ
അവര് ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട്.
എന്തിനാന്ന്?
അവര് രാവിലെ ഇവിടെ കൊണ്ടുവിടണം, വൈകിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ ആ
അതിന് വിശ്വാസമുള്ള ഒരാൾ വേണമെന്ന് പറഞ്ഞു.
ആ
ഷൺമുഖം ചേട്ടൻ ഓട്ടോ ആകുമ്പോ സേഫ് ആണല്ലോ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം, വാ.
ഇപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റില്ല. ആ നരക അതിന്റെ അകത്തിരിക്കുക എന്റെ മോള്. നീ ഇപ്പൊ പറഞ്ഞതൊക്കെ നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം, നമുക്ക് വൈകുന്നേരം കാണാം. എന്താ നിന്റെ പേര്?
പേരിലൊക്കെ എന്തിരിക്കണ ചേട്ടാ? ഞാൻ ചേട്ടാ ഒറിജിനൽ വീട്ടിലേക്ക് വരണോ അതോ മറ്റേ തമ്മേം ചേച്ചിയുടെ വീട്ടിലേക്ക്?
ഓ, അപ്പൊ നിനക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാല്ലേ? ഞാൻ ഇപ്പൊ വന്നത് എന്തിനാണെന്നറിയോ? ശിവനും ശ്യാമിനെയും കാണാൻ വേണ്ടിയാ.
ഏത് ശിവനും ശ്യാമും?
ആ കോളനിയിലെ പിള്ളേര്
അവരെല്ലാം ടൂറ് പോയപ്പോ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച്. ഞങ്ങളത്തെ മൗനജാഥ പോവാൻ പോവാ.
മൗനജാത പോവാൻ പോവേ.
ആ
ശിവ ശ്യാമേ, ശിവ,
ചേട്ടൻ ഉദ്ദേശിച്ച ശിവന് ശ്യാമാണല്ലേ? ഞാൻ ഉദ്ദേശിച്ച ശ്യാമ ശിവനാ.
പിന്നെ നീ പോടാ അവിടുന്ന്.
നിക്ക് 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 നിക്ക്.
അയ്യോ,
അയ്യോ
ശിവ, ഞാൻ ഇവിടെ കണ്ടതാണല്ലോ, അവരൊക്കെ മാഞ്ഞു പോയേ.
ചേട്ടൻ ഇവിടെ ആരുമില്ല, ആരുമില്ലെന്ന് പറഞ്ഞില്ലേട്ടാ.
ഇവിടെ അല്ലേ ഞാൻ കണ്ടത്?
ചേട്ടാ നമുക്ക് സരോജിനി ടീച്ചറെ കാണണ്ടേ?
സരോജിനി ടീച്ചറൊക്കെ വൈകുന്നേരം കാണാടാ.